സുഹൃത്തുക്കളെ, ഇത് കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഉണ്ടോ, ഇത് ഞാൻ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഞാനത് കീറിയതാണ്. ഈ കമ്പിൻ്റെ അടിഭാഗം മുകളിലോട്ട് ഇതാ കണ്ടോ, കീറിയതാണ്. ഈ കീറിയ ഭാഗത്ത് താഴോട്ട് താഴെ മുകളിലോട്ട് വേര് ഉണ്ടാവുമോ ഇല്ലയോ എന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ ഒരു വേരും ആ കീറിയ ഭാഗത്തുണ്ടായിട്ടില്ല. ഏ അതിന് പകരം താഴെ ശരിക്ക് വേരിറങ്ങിയിട്ടുണ്ട്. ഇതാ ഉണ്ട്, കീറിയ കമ്പായിട്ടും നല്ല. ഇനി കീറിയത് കൊണ്ടാണോ ഇങ്ങനെ വേരിറങ്ങിയെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഇതുമാത്രം വേര് അല്ലാതെ നട്ടാൽ, സാധാരണ നടുന്ന പോലെ വെറുതെ നട്ടാൽ ഇത്രയും വേരിറങ്ങുമെന്ന് എനിക്ക് തോന്നിയില്ല. ഇത് ഞാൻ കവറിൽ നട്ടിരിക്കുകയായിരുന്നു. അതെടുത്തിനി തറയിൽ നടാനാണ്. അപ്പോൾ ഈ വേരെല്ലാം ചിലപ്പോൾ കിഴങ്ങായി വരാൻ സാധ്യതയുണ്ട്. ഓക്കെ.